ചേറ്റുവ പാലത്തിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തളിക്കുളം സ്വദേശിയായ സ്കൂട്ടർ യാത്രക്കാരൻ അപകടത്തിൽപ്പെട്ടു. പാലത്തിലെ കുഴിയിൽ സ്കൂട്ടർ ചാടിയതിനെ തുടർന്ന് വാഹനത്തിൽ നിന്ന് തെറിച്ച് റോഡിലേക്ക് വീഴുകയായിരുന്നു. കാൽനട യാത്രക്കാർ എതിരെ വരുന്ന വാഹനം തടഞ്ഞു നിർത്തിയതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. പരിക്കേറ്റ ആളെ ലെവൽ ഓഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ ഏങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പല ഭാഗങ്ങളിലും കുഴിയടച്ച ഭാഗത്ത് ടാറിട്ടത് പൊളിഞ്ഞുപോയി വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ട് ഇരുമ്പ് കമ്പികൾ പുറത്തായ രീതിയിലാണ്. അശാസ്ത്രീയമായ രീതിയിൽ കുഴികൾ അടയ്ക്കുന്നതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ കുറ്റപ്പെടുത്തി. പാലത്തിനോടുള്ള അവഗണന തുടങ്ങിയിട്ട് വർഷങ്ങളായി. പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ അണഞ്ഞ് കിടക്കുന്നത് മൂലം രാത്രിയിൽ പാലത്തിൽ കൂരിരുട്ടാണ്. ഇതുമൂലം പാലത്തിലെ കുഴികൾ കാണാനാകില്ല. ദിനം പ്രതി ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചേറ്റുവ പാലത്തിലെ അപകട സാധ്യത കണ്ടിട്ടും കാണാത്ത രീതിയിലാണ് അധികൃതർ.